Hello dears, welcome back to Feena study room. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് L P S T Malappuram എഴുതി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് നേരത്തെ വന്നിട്ടുള്ളതും നോൺ ക്രീമിലിയർ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തവരും ആയിട്ടുള്ളവർക്ക് N C L C upload message upload ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലെ വന്നിട്ടുള്ള മെസ്സേജാണ് മുകളിൽ ഇവിടെ ഈ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന്ന് ഡേറ്റ് ഇട്ടിട്ട് അവിടെ ഒരു മെസ്സേജ് പോയിട്ടുണ്ട്. എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പർ എക്സാമിൻ്റേതാണ്, എൽ പി എക്സാമിൻ്റേതാണ്. അപ്പോൾ പ്രൊഫൈല് ഇടയ്ക്കൊന്ന് ഈ L P S T message വന്നവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം അവർ നമ്മളുടെ സർട്ടിഫിക്കറ്റൊക്കെ ഒന്ന് ഫസ്റ്റ് ടൈമായിട്ടുള്ള വെരിഫിക്കേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് പ്രോസസ്സിങ് കാണിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലുകളൊക്കെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. ഇതുപോലെ തന്നെ വേറൊരു മെസ്സേജ് വന്നിട്ടുള്ളതെന്ന് പറയാനുള്ളത്, നമ്മളുടെ മലയാളം മലയാളം പത്താം ക്ലാസ് വരെ മലയാളം പഠിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു സർട്ടിഫിക്കറ്റ്, മലയാളം പഠിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള മെസ്സേജുകളും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള അതുപോലെ നമ്മളുടെ കാസ്റ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യാനും അതുപോലെ തന്നെ one and same certificate upload ചെയ്യാനും അങ്ങനെ അവർ വെരിഫിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ നമ്മളോട് അപ്പപ്പോൾ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ അതുകൂടി നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം അനുവദിച്ച് തരുന്നതായിരിക്കും. നമുക്ക് മാത്രമായിട്ട് അത് ഓപ്പൺ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ചിലരെയെല്ലാം ഫോണിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ടായി, അല്ലാത്തവർക്ക് എന്തായാലും മെസ്സേജ് വരുന്നുണ്ടായിരിക്കും. കാരണം അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രൊഫൈല് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും മെസ്സേജോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ, ഇനിയിപ്പോൾ പ്രോസസ്സിങ് അതുപോലെ തന്നെ സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് കുറേ പേർക്ക് ടെൻഷനുണ്ട്. അപ്പം അതിനെ പറ്റിയിട്ടൊന്നും പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ മെസ്സേജ് വന്നിട്ടുള്ള എല്ലാ പേർക്കും ഈ പ്രോസസ്സിങ്ങൊക്കെ കാണിക്കും. പ്രോപ്പ പ്രോസസ്സിങ് കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുന്നവരോടാണ് കേട്ടോ ഈ പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും പ്രോസസ്സിങ് കാണിക്കും. പ്രോസസ്സിങ് എന്ന് പറയുന്നത് അവർ നമ്മൾ അയച്ചു കൊടുത്തിട്ടുള്ള നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് അവർ ചെക്ക് ചെയ്യുന്നതാണ്. ഫസ്റ്റ് ടൈമായിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യും. അതിന് ശേഷം നമ്മൾ വെരിഫിക്കേഷൻ ടൈമിൽ നമ്മൾ സർട്ടിഫിക്കറ്റുമായിട്ട് P S C ഓഫീസിൽ നമുക്ക് പോകേണ്ടി വരും. അതിനുള്ളൊരു മെസ്സേജ് കിട്ടുന്നതായിരിക്കും നമുക്ക് ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം. അപ്പം അതൊക്കെ ഇനി വരുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മളുടെ ഈ ഒരു ചാനലിൽ തന്നെ നമ്മൾ തീർച്ചയായിട്ടും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് എന്തായാലും എല്ലാവരും പ്രൊഫൈലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ഇൻ്റർവ്യൂവിൻ്റെ ക്ലാസ്സുകളെല്ലാം നമ്മളുടെ ഈ ഒരു ചാനലിൽ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഉപ ഉപകാരപ്പെടുന്ന ക്ലാസ്സുകൾ തന്നെയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പ്ലേലിസ്റ്റ് ഒന്നെടുത്ത് കണ്ടു നോക്കുക. അതുപോലെ നിങ്ങൾ അടുത്ത എൽ പി യു പിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എസ് സി ആർ ടി ഒരുപാട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എസ് സി ആർ ടി നമ്മളെല്ലാ ചാപ്റ്റേഴ്സും ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാ ക്ലാസ്സിലെയും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലേലിസ്റ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എസ് സി ആർ ടി തൊട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ എൽ പി യു പി എക്സാമിന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അൻപത് ദിവസം കൊണ്ട് തീർത്തിട്ടുണ്ട്. അപ്പം അതും നിങ്ങൾക്ക് ഒഴിവുള്ള സമയങ്ങളിൽ ഇരുന്ന് കേട്ടിട്ട് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പഠി പഠനം തുടങ്ങാം. അപ്പം ബേസ് എന്ന രീതിയിൽ നിങ്ങൾക്ക് എസ് സി ആർ ടിയിൽ നിന്നും അതുപോലെ തന്നെ റാങ്ക് ഫയലൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അമ്പത് ദിവസം കൊണ്ട് തീർക്കാം. അങ്ങനെ വീണ്ടും വീണ്ടും അങ്ങനെ തീർത്ത് തീർത്ത് അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ പരീക്ഷ എത്തുമ്പോഴത്തേനും നല്ലൊരു റാങ്ക് മേടിക്കുന്ന തരത്തിലുള്ള ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളും അതുപോലെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം അവർക്കും ഇങ്ങനത്തെ മെസ്സേജുകൾ വരുന്നുണ്ടോയെന്ന് അറിയാത്തവരുണ്ടാകും. അപ്പോൾ അവരിലേക്കൊക്കെ എത്തിക്കുന്നത് നമുക്ക് നല്ല കാര്യമാണല്ലോ. അപ്പം നമ്മൾ നമ്മൾ ആ ഒരു അറിവ് അറിയിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരറിയാതിരുന്നത് കൊണ്ട് അവരുടെ ഒരു അവസരം നഷ്ടമാകാതെ നഷ്ടപ്പെടരുതല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പം എല്ലാവർക്കും കൺഗ്രാജുലേഷൻസ്. ഇനി ഷോർട്ട് ലിസ്റ്റിലും എല്ലാവരും ഉൾപ്പെട്ടിട്ടുണ്ടാവട്ടെ, മെയിൻ ലിസ്റ്റിൽ തന്നെ ഉൾപ്പെടട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. അപ്പം thank you all. Support പ്രതീക്ഷിക്കുന്നു. Thank you.